നമസ്കാരം. പാലക്കാട് ധോണിയിലാണ്, അഗ്നി ഇന്റഗ്രേറ്റഡ് ഫാമിനുള്ളിലാണ്. ഇവിടെ കഴുതയുണ്ട്, അതുപോലെ കുറച്ച് കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ കഴുത ഒരു പെറ്റായിട്ട് ഇവിടുത്തെ ഉടമ വളർത്തുന്നതാണ്. അതുപോലെ അദ്ദേഹം ഇതിന് പാല് വിറ്റ് ചെറിയ വരുമാനം നേടുന്നുമുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ മത്സ്യം, പച്ചക്കറി കൃഷി, അതുപോലെ നെൽകൃഷി, അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ഈ ഇന്റഗ്രേറ്റഡ് ഫാമിനുള്ളിലുണ്ട്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം. സ്വാഗതം Karshakasreeയിലേക്ക്. പറഞ്ഞ പോലെ അഗ്നി ഇന്റഗ്രേറ്റഡ് ഫാമിലെ കഴുത കൂട്ടിലുള്ളിലാണ്, കഴുതയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക തൊഴുത്തിനുള്ളിലാണ് ഉള്ളത്. നമ്മുടെ കൂടെ അതിൻ്റെ ഉടമയായ അനുകുലുണ്ട്. അദ്ദേഹത്തോട് നമുക്ക് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട, കഴുത വളർത്തലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ട്രെൻഡിനെ പറ്റി അതിൻ്റെ രീതികളും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. ആദ്യം തന്നെ ഞാൻ ചോദിക്കുകയാണ്, കഴുതയെ വളർത്താനുള്ള കാരണം എന്താ?
ഇതൊരു ക്രേസിന്റെ പേരിൽ തുടങ്ങിയതാണ്.
ഒരു ഹോബിയായിട്ട്, ഒരു പെട്ടെന്നുള്ള രീതിയിൽ.
അതെ, പെട്ടെന്നുള്ള രീതിയിൽ തുടങ്ങിയതാണ്.
എത്ര കാലമായി?
ആ ഇതൊരു രണ്ട് കൊല്ലത്തിന്റെ മുകളിലായി, രണ്ട് കൊല്ലത്തിന്റെ മുകളിലായി. ആദ്യം എൻ്റെ കയ്യിൽ ആകെ ഒരു മൂന്നെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിൽ നിന്നാണ് ഞാൻ പിന്നെ ഒരു എക്സ്ട്രാ ഒരു മൂന്നെണ്ണം കൂടി കൊണ്ടുവന്നിട്ട് അതിൽ നിന്ന് പിന്നെ അതിൻ്റെ കുട്ടി കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നതെല്ലാം. ഇപ്പം എൻ്റെ കയ്യിലൊരു ഏഴ് എട്ടെണ്ണം ആയിട്ടുണ്ട്, എട്ട് കഴുതകളുണ്ട്.
എട്ടെണ്ണമുണ്ട്.
അതിൽ ഒരു മെയിലും ബാക്കിയെല്ലാം ഫീമെയിലാണ്. ഇവന അതെ അതെ, ഇതാണ് കുഞ്ഞുങ്ങൾ.
ഫീമെയിൽസ് രണ്ട് കുട്ടികളുണ്ടല്ലേ? ആ, അത് രണ്ട് കുഞ്ഞുങ്ങൾ. ആ, ഓ, ഓക്കെ.
ഇത് രണ്ട് കുഞ്ഞുങ്ങൾ, ഇത് രണ്ടും അമ്മ,
ആ
ഇതാണ് മെയില്. ഇതെല്ലാം കാത്തിവാടി മഹാരാഷ്ട്രൻ ബ്രീഡിൽ പെടുന്നതാണ്.
ആ ആ ഇത് ആദ്യം തന്നെ കാത്തിവാടിയായിരുന്നു.
അതെ, ഇത് മാത്രം ഹലാരിയുടെ ബ്രീഡാണ്, വൈറ്റ്.
ആ, അതായത് ഗുജറാത്തിൽ നിന്നുള്ളത്.
അതെ, അത് മാത്രം.
ആ, രാവിലെ വഴക്കൊക്കെ ആയെന്ന് തോന്നുന്നു.
ആ, ഇത് ഇവരുടെ ഒരു ട്രീറ്റിന്റെ സമയമായിരുന്നു. ട്രീറ്റ് നമ്മൾ കണ്ടല്ലോ, പഴവും ആ എന്താ ഫ്രൂട്ട്സ് അവൈലബിൾ അത് കിട്ടും ഇവർക്ക്.
ആ,
രാവിലെ അതൊരു മസ്റ്റാണ്.
പിന്നെ ഇവർക്ക് ഫുഡൊക്കെ എങ്ങനെയാ?
ആ ഫുഡ് നമ്മൾ ഇവർക്ക് എന്താ പറയുക, ഇത് കഞ്ഞി വെച്ച് കൊടുക്കുന്നതാണ്.
ഉം
അതിൽ കോറ, ചോളം, ഈ മണിച്ചോളം, അരി, മട്ടരി ഇട്ടിട്ട് നല്ലോണം കഞ്ഞി തവിടോളം കൂടെ കൊടുക്കുന്നതാണ്.
ഉം ഉം
എക്സ്ട്രാ ഇതിന് കാൽഷ്യം ഇത് കൊടുക്കുന്നുണ്ട്, സപ്ലിമെൻ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്.
സപ്ലിമെൻ്റ് ആയിട്ട് കൊടുക്കുന്നു കൊടുക്കുന്നുണ്ട് സിറപ്പ് സിറപ്പല്ലേ കൊടുക്കുന്നത്?
അതിന് ഫുഡിൽ കൂടെ. അതെ അതെ, ശരി ശരി, അത് മാത്രം.
പിന്നെ പുല്ല്.
പുല്ല്, വൈക്കോല്, ബാക്കിയുള്ള എന്താ എന്താ അവൈലബിൾ പച്ചക്കറി ആണെങ്കിലും ശരി, പച്ചക്കറിയുടെ കുറച്ച് ബാക്കിയുള്ളതാണെങ്കിലും അത് അവർ കഴിച്ചോളും.
ആ
പിന്നെ ഇവരെ പുറത്ത് കൊണ്ട് കെട്ടും, അവരെ അവരവിടെ തന്നെ കഴിച്ചോളും.
ഉം പശുക്കളെ കിട്ടുന്ന പോലെ കൊണ്ട് കെട്ടിവിടും.
വല്ല പുല്ലും കാര്യങ്ങളെല്ലാം ആ പശുക്കളെ കെട്ടുന്ന മാതിരി. ലോ മെയിൻ്റനൻസ് ആണ്.
ആ, തീറ്റയ്ക്ക് വലിയ ചിലവ് വരുന്നില്ല. അപ്പൊ ഉം.
ചിലവ് ചിലവ് വരുന്നില്ല വരുന്നില്ല ഭയങ്കര ഫ്രണ്ട്ലിയാണ് അവർ.
അപ്പൊ ഇപ്പൊ നമ്മുടെ നാട്ടിൽ ആ ഇപ്പൊ നമ്മുടെ നാട്ടില് കഴുത പാലിനെ പറ്റി കുറെ ചർച്ചാ വിഷയമായിട്ടുള്ളത്. അപ്പൊ പാലുമായിട്ട് ബന്ധപ്പെട്ട് പാൽ വിൽപ്പനയൊക്കെ ഉണ്ടായിരുന്നോ?
പാൽ വിൽപ്പന ഉള്ള ഉള്ളതാണ് ഉള്ളതാണ്.
ആ. അത് എങ്ങനെയാ നമ്മുടെ വിൽപ്പനയൊക്കെ?
ഞങ്ങളിതൊരു ബാംഗ്ലൂർ ബേസ്ഡ് കമ്പനിക്കാണ് കൊടുക്കുന്നത്.
ഉം.
അത് അവർ ഒരു ഹൺഡ്രഡ് ലിറ്റേഴ്സ് ആകുമ്പോൾ വന്നിട്ട് നമുക്ക് കുറച്ച് എടുത്തിട്ട് പോകാം. അതിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ച് അവർ എടുത്തിട്ട് പോകുന്നതാണ്.
ഉം. ഉം. അല്ല.
എനിക്ക് ആകെ ഇപ്പോൾ രണ്ട് ഇതിൻ്റേതാണ് മിൽക്കിങ്ങിന് അവൈലബിൾ ഉള്ളൂ.
ഉം.
ഈ ഒരു ഈ ഒരു അമ്മയും ഇതും ഇവർ രണ്ടുപേരാണ് മിൽക്കിങ്ങിന് ഇപ്പോൾ അവൈലബിൾ ഉള്ളൂ.
ഉം. ഉം. ഉം.
ഏകദേശം ഒരു നാനൂറ് എം എൽ വരെ ഒരു ദിവസം ഒരു ഒരു നേരം കിട്ടും.
ഒരു ദിവസം കിട്ടും. ഒരു നേരം.
പിന്നെ ഞാൻ ഒരു നേരമാണ് അതിൻ്റെ മിൽക്കിങ് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ.
ഉം. ഒരു നേരം കുട്ടിക്ക് കൊടുക്കും.
അതെ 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 അതെ.
ഇപ്പം സാധാരണ പരമാവധി ഉൽപാദനമൊക്കെ ഇത്തരം ആ, ഇനങ്ങൾക്കൊക്കെ എത്രയാ വരുന്നത് പരമാവധി ഉൽപാദനം?
മാക്സിമം നമ്മൾക്ക് ഇതിനെത്രേ വരുള്ളൂ, ഫോർ ഹൺഡ്രഡ് എം എല്ലിൻ്റെ മുകളിൽ പോവില്ല. പിന്നെ കാത്തിവാടി എല്ലാവരും പറയുന്നത് മാക്സിമം ഒരു ഫൈവ് ഹൺഡ്രഡ് അത്ര പിടിച്ചോളൂ.
ഉം. ഉം.
പിന്നെ എല്ലാ ഹിലാരി എല്ലാം ആണെങ്കിൽ ഒരു സെവൻ ഹൺഡ്രഡ് എം എൽ വരെ പോകുമെന്ന് പറയുന്നുണ്ട്.
ആറ് ലിറ്റർ വരെ.
പക്ഷേ എനിക്കതിന് അനുഭവമില്ല, കാരണം അത് അവളിപ്പോൾ പ്രഗ്നൻ്റ് ആണ്, മിൽക്കിങ് വന്നിട്ടില്ല.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം, ഉം. ഇപ്പം ഈ കഴുതയുടെ മ- പോഷകമൂല്യം കൂടുതലാണ് പാലിന്, അതുപോലെ അതുപോലെ വിലയും ഉണ്ട്.
അതെ,
അപ്പം നിങ്ങൾക്ക് ഈ പാല് വിൽക്കുമ്പം എത്ര രൂപ വെച്ച് കിട്ടാറുണ്ട്?
നമ്മൾക്കൊരു മൂവായിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് വില കിട്ടുന്നുണ്ട്. പക്ഷെ നമുക്കത് ട്രാൻസ്പോർട്ടേഷൻ എല്ലാം കഴിയുമ്പോൾ നമുക്കൊരു ത്രീ തൗസൻഡ് റുപ്പീസ് വരെയാണ് അതിൻ്റെ ഇപ്പോഴത്തെ ഹോൾസെയിൽ റേറ്റ്.
ഉം. ഉം. അതായത് ഹോൾസെയിൽ റേറ്റ്. ഇപ്പൊ റീറ്റെയിൽ റേറ്റ് എത്രയൊക്കെ വരാറുണ്ട്?
അത് സാധാരണ അതിപ്പോൾ ഡിപ്പെൻഡ് ആണ്. നമ്മളിപ്പോൾ കേരളത്തിലെല്ലാം സിക്സ് തൗസൻഡ് വരെ പോകുന്നുണ്ടെന്ന് പറയുന്നത്.
ഉം.
അത് ഉറപ്പാണെന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ റീറ്റെയിൽ കൊടുത്തിട്ടില്ല ഇതേവരെ.
ഉം, ഉം, ഉം.
അതെ, ഇതിന് ഇതിൻ്റെ മിൽക്കിന് ഞാനൊരു സെപ്പറേറ്റ് പറഞ്ഞു തരാൻ വേണമെങ്കിൽ.
അപ്പൊ ഈ നമ്മളിപ്പോ പറഞ്ഞല്ലോ. ആ.
അതായത് ഇപ്പോൾ ഞാൻ റീഡ് ചെയ്ത് കണ്ടുപിടിച്ചതാണ്.
ആ.
ഇതിൽ ഡയ ക്ലാസ് ഡയബറ്റിക് ടു എന്നിട്ടൊരു ഇതുണ്ട്. അതായത് ഇൻസുലിൻ എഫക്റ്റ് ചെയ്യണം നിർത്തി കഴിഞ്ഞാൽ അവർക്ക് ഈ കഴുതയുടെ പാല് എഫക്റ്റീവ് ആണെന്ന് പറയുന്നതാണ്.
ഉം. ആ, ആ, ആ.
അതിലെനിക്ക് പ്രൂഫ്, അതെ സയൻറ്റിഫിക്കായിട്ട് സ്റ്റഡി ഞാൻ റീഡ് ചെയ്ത് കണ്ടു ഇതാണ്, അല്ലാതെ എനിക്ക് പ്രൂഫൊന്നുമില്ല.
സയന്റിഫിക് ആയിട്ടുള്ള സ്റ്റഡി എന്തെങ്കിലും ഉണ്ടോ? അത് ആ.
അതായത് ഒരാൾക്ക് കൊടുത്തു അത് തെളിഞ്ഞു എന്നൊന്നുമില്ല, ഗൂഗിളിൽ കണ്ടുപിടിച്ചതാണ് അത്ര തന്നെ.
ആ. ആ, ആ, ആ. ആ. ഓക്കെ. അപ്പൊ ഞാൻ ഇപ്പം നമ്മള് പാലിലിട്ട് ഒന്നും കൂടെ തിരിച്ചു പോവാണ്.
ആ
നമ്മൾ ഈ നൂറ് ലിറ്റർ പാലാകുമ്പോഴാണ് കൊടുക്കുന്നതെന്ന് പറയുന്നു.
അതെ,
അപ്പം നമ്മൾ അത്രയും നാൾ സ്റ്റോർ ചെയ്യുന്നത് എങ്ങനെ?
അത് ഫ്രീസ് ചെയ്യാണ്, ഫ്രീസർ ഡീ ഫ്രീസറിൽ ഫ്രീസ് ചെയ്യാം.
ഫ്രീസ് ചെയ്യാൻ. അത് ഡീപ് ഫ്രീസിൽ ചെയ്യാം. ആ, ആ, ആ. അപ്പം എത്ര നാൾ വേണേലും ഇരുന്നോളും, കുഴപ്പം ഇരുന്നോളും.
ഒരു സിക്സ് മന്ത്സിൻ്റെ മുകളിൽ വരെ ഇരുന്നോളൂ. ആ
അപ്പം ഏതായാലും നമ്മളിപ്പം കഴുത ഏഹ്, വളർത്തുന്നതായിട്ട് ഒന്ന് സംസാരിച്ചു. ഇപ്പം നിങ്ങളുടെ ഇന്റഗ്രേറ്റഡ് ഫാമിങ്ങിൽ ഈ കഴുത എത്രത്തോളം ഗുണം ചെയ്യുന്നുണ്ട്?
ആക്ച്വലി ഇതിൻ്റെ ചാണകം ഇതിൻ്റെ യൂറിനും അതിൻ്റെ പി എച്ച് വാല്യൂ നമ്മുടെ സോയിലിൽ ഒരുപാട് ഇൻക്രീസ് ചെയ്യുന്നുണ്ട്.
ഓഹോ,
അതിൻ്റെ P H value seven to eight ആണ് കാണുന്നത്.
കാണുന്നത് അതെന്തേലും പ- പരി നോക്കിയിട്ടുണ്ടോ നമ്മള്?
അപ്പോൾ നമ്മൾ അതിൻ്റെ ടെസ്റ്റ് ചെയ്തിരുന്നു ഞാൻ.
ടെസ്റ്റ്? ഓ.
അപ്പോൾ അതിനാണ് അതിനാണ് കണ്ടുപിടിച്ചത്.
ഉം.
അപ്പോൾ അതിൽ നമ്മൾ പി എച്ച് വാല്യൂ ഇല്ലാത്ത മണ്ണിൽ കൊണ്ട് വെറുതെ കഴുതക്കുടയിൽ കെട്ടിക്കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ പി എച്ച് വാല്യൂ ഇൻക്രീസ് ആയി വരുന്നുണ്ട്. നോർമൽ നമുക്ക് എന്താ നീറ്റ് കക്കയും കക്കയും അതിൽ ഇടുന്നതായിരുന്നു നോർമൽ ഒരു നമ്മുടെ പഴയ രീതി ഉണ്ടായിരുന്നു.
ഉം. ഉം.
അതതിൻ്റെ ആവശ്യമില്ല ഇവർക്ക്.
ഉം.
ഇവരിനെ കൊണ്ട് കെട്ടിക്കഴിഞ്ഞാൽ ഇവൻ്റെ ചാണകവും ഇവൻ്റെ യൂറിൻ തന്നെ മതി അതിനകത്ത് ഇൻക്രീസ് ചെയ്ത് വരാൻ.
ഉം, ഉം, ഉം.
അപ്പം നിങ്ങളുടെ കൃഷി പിന്നെ ബാക്കി എന്തൊക്കെയാ ഉള്ളത് ഇവിടെ?
നമ്മൾക്കിവിടെ പച്ചക്കറി ചെയ്യുന്നുണ്ട് ഞങ്ങൾ, വാഴയുണ്ട്, നെല്ല് കൃഷിയുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതിനെല്ലാം നമ്മൾ ഇതിനെ ഇതിൻ്റെ ചാണകം മാക്സിമം എത്ര പറ്റുന്നോ അത്ര നമ്മൾ ഇടുന്നുണ്ട്.
ഉം. അപ്പൊ നമുക്ക് ഈ കഴുതകളുടെ പൊതു സ്വഭാവം അല്ലെങ്കിൽ നേച്ചർ, അവരുടെ രീതികളും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ഭയങ്കര ഫ്രണ്ട്ലി നേച്ചറാണ് അവർക്ക്. അങ്ങനെ എന്താ പറയുക, അറ്റാക്കിങ് നേച്ചറൊന്നും അല്ല.
ഉം.
പിന്നെ അവർ തമ്മിൽ തമ്മിലൊരു ചെറിയ ഇതുണ്ട്.
ആ,
മെയിനായിട്ടും ഈ മെയിൽ കുറച്ച് കുറുമ്പനാണ്.
ഉം.
ബാക്കി നമ്മൾക്ക് നമുക്ക് ഇടപഴകാൻ കുട്ടികൾക്ക് വരെ ഒരു പ്രശ്നമില്ല. സുഖമായിട്ട് വന്നിട്ട് ഒരു തൊടണതിലുള്ള പ്രശ്നമൊന്നുമില്ല.
ഉം, ഉം.
ഒരു ചവിട്ടും അങ്ങനെ ഒന്നും ചെയ്യില്ല.
അപ്പൊ നമുക്ക് ഈസി മെയിൻ്റനൻസ് ആണ്. വലിയ ഇപ്പം നമ്മൾ ഇതിനെ ഏഹ്, വളർത്തുമ്പം ഇപ്പൊ ഒന്നോ രണ്ടോ എണ്ണത്തിനൊക്കെ വളർത്തുവാണെന്നുണ്ടെങ്കിൽ അതിനെ ഒരു പെറ്റായിട്ട് വളർത്തുമ്പം നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടി വരും?
ആകെ ഇവർക്കൊരു സ്കിൻ ഡിസീസ് വരാതെ മാത്രം ശ്രദ്ധിക്കുക. ബാക്കി നമ്മൾ സാധാരണ പശുക്കൾക്ക് എന്താ ചെയ്യുന്നത് അതേമാതിരി ചെയ്താൽ മതി. വേറെ ഒരു എക്സ്ട്രാ ഇതും വേണ്ട.
ഉം.
കെട്ടിയിട്ട് വളർത്താതെ ശ്രമിക്കുക. കെട്ടിയിട്ട് വളർത്തി കഴിഞ്ഞാൽ നമ്മൾ ഒരു ചെറിയ പേടി കൂടുതലാണ്.
ഉം, ഉം.
അഴിച്ചു വിട്ട് തന്നെ വളർത്തുക. ഞങ്ങൾ ഇത്തിരി ഇതിനകത്ത് ഞങ്ങൾ കെട്ടിയിടാറില്ല. ആകെ മെയിലിന് മാത്രമേ ഞങ്ങൾ കെട്ടിയിടാറുള്ളൂ.
ഉം.
കാരണം ഇവനൊരു ചെറിയ കുറുമ്പുള്ളത് കൊണ്ട്. ബാക്കി ഫീമെയിൽസിനെല്ലാം തുറന്നു വിടുക തന്നെ ചെയ്യുക.
നിങ്ങൾ ഇതിന്റെ പാല് നിങ്ങൾ ഉപയോഗിക്കാറുണ്ടോ?
ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതേവരെ അതിനൊരു കഴിക്കുന്നതും കഴിക്കാം, കുഴപ്പമൊന്നുമില്ല.
അല്ല, ഞാൻ നമ്മളിപ്പോ ഇങ്ങനെ വളർത്തുമ്പം പാൽ അവൈലബിൾ ആണ്, അതുകൊണ്ട് ചോദിച്ചത്.
തീർച്ചയായും തീർച്ചയായും ഉപയോഗിക്കാം, തീർച്ചയായും ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല. ഞാൻ എനിക്ക് ഞാൻ സാധാരണ പാല് കഴിക്കാത്ത ഒരാളാണ്, അതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല. അതുകൊണ്ട്
ഉം. അപ്പോൾ നമ്മുടെ നാട്ടില് ഇപ്പൊ കഴുതയൊക്കെ ഇപ്പൊ ഒരുപാട് പേര് വളർത്തുന്നുണ്ട്. ഇപ്പൊ ഇതിനെ ഇവിടെ എത്തിച്ചപ്പം എത്ര രൂപയോളം ചെലവ് വന്നിട്ടുണ്ട്?
ചിലവ് നമുക്ക് നമുക്ക് അപ്രോക്സി ഒരു കഴുതയ്ക്ക് ഫോർട്ടി ഫിഫ്റ്റി തൗസൻഡ് വരണുള്ളൂ. പിന്നെ അവിടുന്ന് ട്രാൻസ്പോർട്ടേഷൻ ട്രാൻസ്പോർട്ടേഷൻ എന്താണ്, ഞാനിത് ട്രിച്ചിയിൽ നിന്നാണ് വാങ്ങിയത് കുറച്ചെണ്ണത്തിന്.
ഉം.
കുറച്ചെണ്ണത്തിന് ഞാൻ മാംഗ്ലൂർ ൻ്റെ അപ്പുറത്തു നിന്നൊരു സ്ഥലത്തു നിന്നാണ് വാങ്ങിയത്.
ഉം.
അപ്പോൾ അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് അത്ര തന്നെ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. പിന്നെ ഡോക്ടർ സർട്ടിഫൈറ്റ് ചെയ്യണം. ഡോക്ടർ വന്നിട്ട് എന്തായാലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് അവർക്ക് അസുഖങ്ങളൊന്നുമില്ല എന്ന് തീരുമാനിക്കും, അത്ര തന്നെ.
ഉം. അത് അവിടുന്ന് കൊണ്ടുവരുമ്പോ തന്നെ അങ്ങനെ ചെയ്- ടെസ്റ്റ് ആ ഹാ.
അവരവിടെ നിന്ന് സർട്ടിഫിക്കറ്റ് തരുന്നതാണ്, സർട്ടിഫിക്കറ്റ് ഡോക്ടർ സർട്ടിഫിക്കറ്റ് തരുന്നതാണ്, ട്രാൻസ്പോർട്ടേഷനുള്ള ആ ഫെസിലിറ്റും തരുന്നതാണ്.
ഉം, ഉം, ഉം. അപ്പോൾ അഗ്നി ഫാമിലെ മത്സ്യകൃഷി യൂണിറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. അപ്പൊ ഇവിടെ എന്തൊക്കെ മത്സ്യമുള്ളത്?
ഇവിടെ ഫിൽട്ടർ ഫീഡ് ഫിഷസ് മാത്രമേ ഉള്ളൂ. തിലാപ്പിയും വാളയും ഉണ്ട്. ബയോഫ്ലോക്ക് രീതിയിലാണ് നമ്മൾ ചെയ്തു വരുന്നത്.
എത്ര കാലം ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാനിത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ചെയ്യുന്നുണ്ട്.
ഉം. അല്ല, അപ്പൊ ഈ സാധാരണ നമ്മുടെ നാട്ടിൽ ബയോഫ്ലോക്ക് ചെയ്യുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ തിലാപ്പിയ, വാള അതുപോലുള്ള മത്സ്യങ്ങൾ ചെയ്യുന്നവരൊക്കെ ഏറ്റവും ബുദ്ധിമുട്ടുന്നത് വിൽപ്പനയ്ക്കാണ്. ഇവിടെ വിൽപ്പനയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇവിടെ വിൽപ്പനയ്ക്ക് ഞാൻ ഹോൾസെയിൽക്കാരായിട്ട് കൊടുക്കുന്നില്ല.
ഉം.
പിന്നെ ഞങ്ങൾ എൻ്റെ തന്നെ ഒരു യൂണിറ്റ് ഉണ്ട് ഇവിടെ, സൺഡേ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട്.
ഉം.
കുറേ കസ്റ്റമേഴ്സ്, ഒരു ഗ്രൂപ്പ് ഓഫ് കസ്റ്റമേഴ്സ് ഉണ്ട്.
ഉം.
അവർക്ക് ആവശ്യമുള്ളവർ അവർ വന്ന് വാങ്ങുന്നതാണ്,
ഉം. അപ്പൊ അതോ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്?
ക്ലീൻ ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ, എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്?
നമുക്കിവിടെ തിലാപ്പിയ ഞാൻ ഒരു സ്റ്റാൻഡേർഡ് റേറ്റ് ആണ് ടു ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് കൊടുക്കുന്നത്.
ഉം.
വാള നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഇരുന്നൂറ് രൂപയ്ക്ക്.
അതെ,
അപ്പം ഞാൻ ഇതിൻ്റെ ഒപ്പം ഒരു കാര്യം ചോദിക്കുകയാണ്, ഇപ്പം നിങ്ങൾ കൃഷിയിലോട്ട് വന്നിട്ട് എത്ര കാലമായി?
ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ കൃഷിയിലോട്ട് ഇറങ്ങിയതാണ്.
ആണോ?
അതെ,
അപ്പം ബേസിക്കലി നേരത്തെ എവിടെയായിരുന്നു?
ഞങ്ങൾ വർക്ക് ചെയ്യായിരുന്നു ബോംബെയിൽ, ഞാൻ വൈഫെല്ലാം.
ബോംബെ.
അതെ,
ആ ഹാ ഹാ. അപ്പം അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇപ്പം ഈ സ്ഥലമോ, ഇതിപ്പോൾ പാലക്കാട് ധോണി ആ കുടുംബസ്ഥലമാണോ അതോ?
ഇത് നമ്മുടെ പാലക്കാട് ധോണി ഉള്ള സ്ഥലമാണ്. അതെ അതെ, കുടുംബ സ്ഥലമാണ്.
എത്ര ഏക്കറുണ്ട്?
ഇതൊരു പതിനഞ്ച് ഏക്കറിൻ്റെ മുകളിലല്ലേ. ആ,
ആ, അപ്പം ഇവിടെ വേറെ എന്തൊക്കെയാ കൃഷിയുള്ളത്?
ഇവിടെ നമ്മൾ പച്ചക്കറി ചെയ്യുന്നുണ്ട്, വാഴ ചെയ്യുന്നുണ്ട്, പിന്നെ എന്താ പറയുക നെൽകൃഷിയുണ്ട്, പിന്നെ തെങ്ങുണ്ട്.
ആ ആ നെൽകൃഷി. ആ ഹാ ഓക്കെ. നെൽകൃഷിയൊക്കെ നമ്മുടെ സ്വന്തം ആവശ്യത്തിനാണോ അത് പുറത്ത് കൊടുക്കുന്നുണ്ടോ?
പുറത്തും കൊടുക്കുന്നുണ്ട്, നമ്മുടെ സ്വന്തം ആവശ്യത്തിന് വീട്ടാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്.
ഉം ഉം. അപ്പം ഈ പച്ചക്കറിയൊക്കെ വിൽപ്പന വരുമ്പോൾ നമുക്ക് ഈ സൺഡേ മാർക്കറ്റിൽ കൂടെ തന്നെ ഇത് പൂർണ്ണമായിട്ട് വിൽക്കാൻ പറ്റുന്നുണ്ടോ?
ആ തീർച്ചയായും ചെയ്തു വരുന്ന ഇപ്പോൾ കുറേ ആയിട്ട് ഞങ്ങളൊരു രണ്ട് കൊല്ലമായിട്ട് ഇത് ചെയ്യുന്നുണ്ട്.
ഉം.
പച്ചക്കറി ഇവിടെ വിളയുന്ന പച്ചക്കറി ഞാനൊരു ഫോട്ടോ എടുത്തൊരു ഗ്രൂപ്പിലോട്ട് വാട്സപ്പ് ചെയ്യും.
ഉം.
അപ്പോൾ അതിൽ കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്, അവരായിട്ട് തന്നെ ഓർഡർ ചെയ്യും. അപ്പോൾ നമ്മളിവിടുന്ന് ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്.
ഉം. ഓക്കെ.
സൺഡേ മാത്രം ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ ഹാ ഹാ. അപ്പോൾ ഈ പച്ചക്കറി എല്ലാം അതനുസരിച്ച് ക്രോഡീകരിച്ച് വെച്ചിട്ടുണ്ടാവും.
അതെ,
അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ പച്ചക്കറിയുടെ കൂടെ വേറെ എന്തൊക്കെയുണ്ട് ഇവിടെ?
പച്ചക്കറിയുടെ ഇപ്പോൾ കോഴി പോൾട്രി ഉണ്ട്, അതിൽ മുട്ട കൊടുക്കുന്നുണ്ട് നമ്മൾ.
ആ, മുട്ട കൊടുക്കുന്നുണ്ട്.
അതെ അതെ,
ഓക്കെ. നാടൻ കോഴി ടൈപ്പാണോ?
നമ്മുടെ ഈ പോൾട്രി ഫാമിൽ നിന്ന് കിട്ടുന്ന ഗ്രാമലക്ഷ്മി എന്നുള്ള ടൈപ്പാണ്.
ഉം, ഉം. അപ്പോൾ മുട്ടയ്ക്കൊക്കെ എത്ര രൂപയ്ക്ക് പോകുന്നുണ്ട്?
ഞാനിവിടെ പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് ഒരു മുട്ട.
പത്ത് രൂപയ്ക്ക്.
അതെ, ഡിമാൻഡുണ്ട് ഡിമാൻഡുണ്ട്.
എന്നാലും നല്ല ഡിമാൻഡുണ്ട്.
ഇതെല്ലാം അങ്ങനെ എക്സ്ട്രാ ഒരുപാട് ബൾക്ക് പ്രൊഡക്ഷൻ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിവിടെ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ജൈവ പച്ചക്കറി ഷോപ്പുകളിൽ കൊടുക്കുന്നതാണ്.
ഉം, ഉം, ഉം. ഈ ഫാമിൽ തന്നെയുള്ള ഒരു ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റിലാണ്. ഒരു കേരളത്തിൽ മാത്രം ഒതുങ്ങിയ പ്രോസസ്സിംഗ് യൂണിറ്റ് അല്ല ഇത്. കാരണം ഇവിടുന്ന് ഇന്ത്യയിലെ പല ഭാഗങ്ങളിലേക്കും നമ്മുടെ കേരള ഫുഡ്സ് അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുണ്ടാക്കുന്ന സ്നാക്സ് പോകുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം.
ഇത് നമ്മുടെ ഫുഡ് മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ്. ഇവിടെ നമ്മൾ നമ്മുടെ കേരള സ്നാക്സ്, അതായത് ഞങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഇത് ഫുള്ളായിട്ട് നമ്മുടെ ഇവിടെ ഫാമിൽ തന്നെ ഉണ്ടാക്കുന്ന കോക്കനട്ട് ഓയിൽ ഉപയോഗിച്ച് പ്രൊഡക്ഷൻ ചെയ്യുന്നതാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ ചിപ്സ് നോർമലാണ്, ബനാന വേഫേഴ്സ് ചിപ്സ് എന്ന് പറയില്ലേ, അത് രണ്ട് മൂന്ന് തരം വെറൈറ്റി ഉണ്ട്. പിന്നെ ചക്കയുണ്ട്, പിന്നെ അതേമാതിരി കുറേ മുറുക്കുകളുണ്ട്. അതായത് നമ്മുടെ ബ്ലാക്ക് റൈസ് മുറുക്ക്, അതായത് കറുപ്പ് അരിയും കൊണ്ടുള്ള മുറുക്ക്, ബീട്രൂട്ടിൻ്റെ മുറുക്ക്, റാഗി മുറുക്ക്, അങ്ങനെയുള്ളത് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ പാൻ ഇന്ത്യയാണ് ചെയ്യുന്നത് മെയിനായിട്ട്. പാൻ ഇന്ത്യ എല്ലാവരുടെയും ഡെലിവറി ചെയ്യുന്നുണ്ട്. ആ ഇതിൻ്റെ ബ്രാൻഡിൻ്റെ പേര് നമ്മുടെ ലഗോം ഇന്ത്യ ആണ് നമ്മുടെ ട്രേഡ് മാർക്ക്. അത് മലബാർസി എന്നുള്ള ബ്രാൻഡിലാണ് നമ്മൾ ചെയ്യുന്നത്.
ഈ പാൻ ഇന്ത്യ രീതിയിലോട്ട് തിരിയാനുള്ള കാരണം എന്താ?
അതായത് നമ്മൾ മലയാളികൾ ഇപ്പോൾ നമുക്ക് ഒരു പൊതുവെ ഒരു ചൊല്ലുണ്ടല്ലോ, എവിടെ പോയാലും മലയാളി ഉണ്ടാവുന്നത്. അപ്പോൾ മലയാളി പുറം നാട്ടിൽ പോവുകയാണെങ്കിലും ഞങ്ങളിപ്പോൾ എക്സ്പോർട്ട് ലൈസൻസ് വരെ എടുത്തിട്ടുണ്ട്. പുറമേയുള്ള ഇപ്പോൾ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് അവർക്കുള്ള ഫുഡ് ഈ ചിപ്സ് പോലുള്ള കാര്യങ്ങൾ അവൈലബിൾ ആയിരിക്കണം. പിന്നെ മറ്റുള്ള സംസ്ഥാനങ്ങളിലുള്ള ആൾക്കാർക്കും കേരള ഫുഡിനോട് ഒരു പ്രിയം കൂടി വരികയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല ഭക്ഷണം എത്തിക്കുക എന്നുള്ള രീതിയാണ് നമ്മൾ ഫോളോ ചെയ്ത് വരുന്നത്. ഞാനും എൻ്റെ വൈഫും കൂടി സ്റ്റാർട്ട് ചെയ്തൊരു ഇതാണത്. അഗ്നി ഇൻ്റഗ്രേറ്റഡ് ഫാമിൽ തന്നെ എൻ്റെ മെയിൻ പ്രൊഡക്ഷൻ ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ഈ അവിടെ എങ്ങനെയാണ് ഡീലർഷിപ്പ് കൊടുത്തിരിക്കുകയാണോ അതോ ഏതെങ്കിലും ബ്രാൻഡ് വഴി?
ഇല്ല, നമ്മൾ ആ ഡീലർഷിപ്പ് ആർക്കും കൊടുത്തിട്ടില്ല. നമ്മൾ തന്നെ കുറേ യൂണിറ്റ്സുമായിട്ട് കുറേ ബോംബെ ഗോർമേ എന്ന് പറഞ്ഞിട്ടൊരു ഫ്രാഞ്ചൈസി ഉണ്ട്, അവർ മുഖേന നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ അല്ലാതെ നമ്മുടെ തന്നെ കുറേ ഷോപ്പുകളിലേക്കുള്ള സപ്ലൈ നമ്മൾ തന്നെ ചെയ്ത് പോയി മീറ്റ് ഓണേഴ്സിനെ മീറ്റ് ചെയ്ത് അവർ നമുക്ക് നമ്മുടെ ഫുഡ് ടേസ്റ്റ് ചെയ്ത് നല്ല ക്വാളിറ്റി ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അവർ നമ്മൾക്ക് ഓർഡർ തന്നതിന് ശേഷം തരുന്നുണ്ട് തന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഉദയ്പൂർ, ജയ്പൂർ, ബോംബെ, ഹൈദരാബാദ്, രാജ്കോട്ട്, ഗുജറാ ബഡോദര എല്ലാവിടെയും നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നുണ്ട്, സപ്ലൈ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇവിടെ നിന്ന് എങ്ങനെ അയച്ചു കൊടുക്കുക?
ഇവിടെ നമ്മൾ ഫുഡ് പ്രോസസ്സിങ് ഇപ്പം നമുക്ക് കാണാം. ഇന്നിപ്പോൾ പ്രൊഡക്ഷൻ ചെയ്തത് നാളെ വൈകുന്നേരത്ത് കൂടെ പാക്ക് ചെയ്തിട്ട് മറ്റന്നാൾ രാവിലെ നമ്മൾ ഇവിടുന്ന് ട്രെയിനിലാണ് സെൻഡ് ചെയ്യുന്നത്.
ഇന്നിപ്പോൾ എന്തൊക്കെ പ്രൊഡക്ഷനുള്ളത്?
ഇന്നിപ്പോൾ ഇവിടെ പ്രൊഡക്ഷൻ പഴം ചിപ്സ് ഉണ്ട്, നമ്മുടെ ബനാന സോൾട്ടഡ് ബനാന ഉണ്ട്, സാധാ ബനാന ചിപ്സ്, പിന്നെ ചക്ക. ഇതാണ് നമ്മുടെ ഇന്നത്തെ ദിവസത്തെ പ്രൊഡക്ഷൻ.
ഓക്കെ, രാവിലെ അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയല്ലേ?
ഇത് നമ്മൾ മെയിനായിട്ട് കുട്ടികൾക്ക് വിഷരഹിത ആഹാരം എന്നുള്ള ബേസിലാണ് ചെയ്യുന്നത്. ഇതെല്ലാം ബീട്രൂട്ട് മുറുക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്. ബീട്രൂട്ടിന്റെ ഒറിജിനൽ പ്യൂരി ഉപയോഗിച്ച് മാത്രം ചെയ്യുന്നതാണ്. അതിനകത്ത് ഒരു കളറും ഇല്ല. ഇതിപ്പോൾ ബ്ലാക്ക് റൈസ് ആണെങ്കിൽ വരെ ഒറിജിനൽ ബ്ലാക്ക് റൈസ് നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് സോഴ്സ് ചെയ്തിട്ട് കറുപ്പരിയും കൊണ്ട് ഉണ്ടാക്കുന്നതാണിത്. പിന്നെ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ മാത്രം നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. അതല്ലാതെ വേറെ ഒരുപാട് നാട്ടിലെല്ലാവിടെയും കിട്ടുന്നതാണ് ഒരുപാട് എണ്ണകൾ. നമ്മൾ ചക്കിലാട്ടി ഉപയോഗ നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന എണ്ണ അതിന് അതിന് അല്ലെങ്കിൽ പുറത്ത് നിന്ന് എടുക്കുകയാണെങ്കിൽ നമ്മൾ ചക്കിലാട്ടിയത് മാത്രം എടുക്കും ഉപയോഗിക്കുന്നു
അല്ല, ഇപ്പം ഞാൻ ഈ എന്താ പറയുന്നത് ഇതിനെ കവറിൽ കണ്ടു മരച്ചക്കിലാട്ടിയ എണ്ണ എന്നുള്ളത്. മരച്ചക്കിലാട്ടിയത് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ.
ഉപയോഗിക്കാറുള്ളൂ, അത് മാത്രം ഉപയോഗിക്കാറുള്ളൂ. ഇത് മെയിനായിട്ട് ഇത് ഞങ്ങൾ സ്മോൾ ബാച്ചസിൽ നമ്മുടെ വില്ലേജിലുള്ള ചേച്ചിമാരെ തന്നെ പണി പണി കൊടുത്ത് അവർക്കൊരു സ്വന്തം നിലനിൽപ്പ് എന്നുള്ള ബേസിലും കൂടിയുള്ളതാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് നമുക്ക് ദിവസം വർക്ക് കൊടുക്കുമ്പോൾ അവർക്ക് നമ്മുടെ ഇതിനകത്തുണ്ട് ഫുള്ളായിട്ട് സ്റ്റിക്കറിനകത്ത്.
ഇപ്പം നിങ്ങളിപ്പോൾ പാൻ ഇന്ത്യ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. ഇനി കേരളത്തിന് പുറത്ത് അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തേക്ക് പോകാനുള്ള എന്തെങ്കിലും അവസരമുണ്ടോ?
ഞങ്ങൾ ഞങ്ങൾ അതിനുള്ള പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് എക്സ്പോർട്ട് ലൈസൻസ് വന്നു കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ അതിനുള്ള സംസാരം ഇൻ ടോക്കാണ്. ഞങ്ങൾ മെയിനായിട്ട് കാനഡയാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
ആ, കാനഡയിൽ മലയാളികൾ ഒരുപാട് പേരുണ്ടല്ലേ?
ആ ഒരുപാട് പേരുണ്ട്. എവിടെ മലയാളി കൂടുതലുണ്ടോ അവിടെ നമുക്ക് ഇതിൻ്റെ യൂസും കൂടുതലായിരിക്കും. അപ്പോൾ അവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള ബേസിലാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് എല്ലാത്തിൻ്റെയും ഫുഡിൻ്റെ ടെസ്റ്റിംഗ് കഴിഞ്ഞിട്ടാണ് വന്നേക്കുന്നത്. അത് മെയിൻ ഇക്വിനോക്സ് ലാബിൽ നിന്നാണ് നമ്മൾ ടെസ്റ്റ് ചെയ്തേക്കുന്നത്. എല്ലാ പ്രൊഡക്ട്സിനും നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം സിക്സ് മന്ത് പ്ലസ് വാലിഡിറ്റി നമുക്ക് ഷെൽഫ് ലൈഫ് കിട്ടിയിട്ടുണ്ട്, അപ്രൂവ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും എക്സ്പോർട്ട് എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇന്നത്തെ നമ്മളുടെ പ്രൊഡക്ഷൻ പഴം ചിപ്സ് ആണ്. ഇപ്പോൾ രാവിലെ പഴം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സോൾട്ടഡ് ബനാന ചെയ്യുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മുടെ ജാക്ക് ഫ്രൂട്ട് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ നമ്മൾ ഈ ഒരു പാത്രത്തിൽ എത്ര കിലോ ഒരു ഒരു സമയം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്?
ഏകദേശം നമുക്കൊരു അഞ്ച് കിലോളം ചിപ്സ് ഇതിനകത്തുനിന്ന് ഒരു ഒരു പ്രാവശ്യത്തിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്.
അതുപോലെ നമുക്ക് വീണ്ടും ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചെറിയൊരു സംശയം ചോദിക്കാനുണ്ട്. ഇപ്പം ഓൾ ഇന്ത്യ ലെവലിൽ നിങ്ങളിപ്പോൾ ബിസിനസ് പിടിച്ചിട്ടുണ്ട്.
അതെ,
അപ്പൊ അങ്ങനെ ഒരു ബിസിനസ് അല്ലെങ്കിൽ നമ്മുടെ ക്ലയൻസിനെ എങ്ങനെയാണ് കണ്ടു കണ്ടെത്തിയത്?
ക്ലയൻസിനെ നമ്മൾ പേഴ്സണലായിട്ട് ഓരോ ഡെസ്റ്റിനേഷനിൽ പോയി ഓണേഴ്സിനെ കണ്ട് അവർക്ക് സാമ്പിൾസ് കൊടുത്ത് അവർക്ക് മറ്റേ കിട്ടുന്ന വേറെ ചിപ്സുമായിട്ടുള്ള ഡിഫറൻസ് അവർ ടേസ്റ്റ് ചെയ്ത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ എല്ലാ ഓർഡറും ഇതേവരെ കിട്ടിയിരിക്കുന്നത്.
അപ്പൊ അങ്ങനെ കിട്ടുമ്പം നമുക്ക് മാർജിനും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്.
തീർച്ചയായും കിട്ടുന്നതാണ്, തീർച്ചയായും കിട്ടുന്നതാണ്. അപ്പോൾ ഈ അടുപ്പ് ഓൾറെഡി ഈ ഈ പാത്രം എല്ലാം ഇതിനകത്ത് ഫിക്സ്ഡ് ആണ്, ഇത് എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം എണ്ണ എല്ലാം എടുത്ത് മാറ്റി അതിനകത്ത് വെള്ളമിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി വെക്കുന്നതാണ്. അതെല്ലാം ചേച്ചിമാർ ചെയ്യുന്നതാണ് ഇവിടുത്തെ.
അപ്പൊ ഞാൻ ഒരു ദിവസം ഉപയോഗിച്ച എണ്ണ വീണ്ടും ഉപയോഗിക്കാറുണ്ടോ? അതോ അപ്പോൾ ഒരു ദിവസം സാറിന് എത്ര കിലോ എണ്ണ അതിനകത്ത് ഉപയോഗിക്കാൻ വേണ്ടി വരും?
ഇല്ല ഇല്ല ഇല്ല, ഉപയോഗിക്കുന്നില്ല. ഏകദേശം നമ്മൾക്കൊരു ഒരു നാൽപ്പത്തഞ്ച് ലിറ്റർ എണ്ണ നമുക്ക് ഉപയോഗം വരുന്നുണ്ട്. അല്ല കണ്ടിട്ട് ഒരു മൂന്ന് മൂന്ന് ക്യാൻ നാൽപ്പത്തഞ്ച് ലിറ്റർ എണ്ണ.
അതനുസ അപ്പോൾ നമ്മൾ അതനുസരിച്ച് പ്രൊഡക്ഷൻ ഉണ്ടെന്നുള്ളത് സാരം.
അതെ,
ഇപ്പം സാധാരണഗതിയിൽ എത്ര കിലോ ചിപ്സൊക്കെയാണ് ഡെയിലി ഉപയോഗിക്കുക, ഇപ്പം ഉണ്ടാ നിർമ്മിക്കുക?
ഞങ്ങൾ മാക്സിമം പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഉണ്ട് നമ്മുടെ കയ്യിൽ. പ്രൊഡക്ഷൻ ഒരു ടണ്ണിൻ്റെ മുകളിൽ പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഉണ്ട്. നമുക്ക് ഇപ്പോഴത്തേക്ക് ഒരു നൂറ് കിലോളം ചിപ്സ് നമ്മൾ ഉണ്ടാക്കുന്നതാണ് ഒരു ദിവസം, നൂറ് കിലോയുടെ മുകളിൽ. ഈ പി ടി സെവൻ വന്ന വഴി ഇതായിരുന്നു,
അപ്പോൾ പി ടി സെവൻ ഇവിടെ വരുന്നുണ്ടായിരുന്നു.
വരുന്നുണ്ടായിരുന്നു വരുന്നുണ്ടായിരുന്നു.
എന്നിട്ട്
ആ നമ്മളെ ഒരു അഞ്ചാറ് തെങ്ങെല്ലാം തട്ടിപ്പറിച്ചിട്ടുണ്ടായിരുന്നു, കുറേ വാഴയെല്ലാം കേടുവരുത്തിയിട്ടുണ്ടായിരുന്നു, കുറേ നെൽകൃഷി ഒരുപാട് നശിപ്പിച്ചിരുന്നു.
ഓ നെൽകൃഷി അവൻ്റെ വീക്ക്നെസ് ആയിരുന്നു തോന്നുന്നു.
അതെ അതെ.
അപ്പം ഇങ്ങനെ വരുമ്പം എന്താ ചെയ്യുക? ഫോറസ്റ്റുകാരൊക്കെ വരുമായിരുന്നു.
ആ നമുക്ക് ഫോറസ്റ്റിൻ്റെ ഓഫീസറിൻ്റെ നമ്പറുണ്ട്. നമ്മൾ രാത്രി കാവലിരിക്കുന്ന ആരാച്ചാ അവർ വിളിച്ച് പറയും.
ഉം.
അപ്പോൾ അവർ വന്നിട്ട് അതിനെ വിരട്ടി ഓടിക്കും.
ഉം ഉം ഉം. എന്നാലും ഇവിടെ വേറെ ആൾ പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല, ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല, കുറച്ച് അങ്ങോട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ, ഒരാളെ വയലിൽ ചവിട്ടി താഴ്ത്തിയ ഒരു അവസ്ഥ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. അപ്പോൾ പി ടി സെവൻ കൃഷിനാശം വരുത്തിയ ഒരു കൃഷിയിടമാണ്. ഇന്നിപ്പോൾ അത് വീണ്ടും പി ടി സെവൻ ഇപ്പം പരിശീലനത്തിലാണ്. അപ്പം അതിൻ്റേതായൊരു മാറ്റം കൃഷിയിടത്തിൽ കാണാനുണ്ട്. കൃഷിയിടത്തിൽ വാഴയൊക്കെ നല്ല രീതിയിൽ കൊലയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ പി ടി സെവനെ കൂട്ടിലടച്ചിരിക്കുന്നത് ഇവിടെ അടുത്താണോ?
ആ, ഇവിടെ അടുത്ത് തന്നെയാണ്. ഇവിടെ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ ഇവിടെ തന്നെയാണ് നമ്മുടെ ധോണി വാട്ടർഫോൾസിലെ എൻട്രൻസ് ഇവിടെയാണ്.
ഓ,
അതിൻ്റെ അവിടെ തന്നെയാണ് അവർ അതിനെ മെരുക്കിയെടുക്കുന്നത്.
മെരുക്കിയെടുക്കുന്നത്.
അതെ അതെ.
ഓ, അങ്ങോട്ട് പിന്നെ ആളുകളെ കയറ്റൊന്നുമില്ലായിരിക്കും അല്ലേ?
നമുക്ക് ഒരു രണ്ട് എല്ലാ ദിവസവും ഇവിടുന്ന് വാക്ക് ഉണ്ട് ധോണി വാട്ടർഫോളിലോട്ട്.
ആനെ കൊണ്ടുപോകുന്നു. ആ ആ ടൂറിസ്റ്റുകൾ.
ആനയല്ല, നമുക്ക് ടൂറിസ്റ്റ് പോവാം.
ആ
ആ, അപ്പം നമുക്ക് കാണാം ആ സൈഡിൽ അവിടെ എൻ്റെ കൂട്ടിൽ നിൽക്കുന്ന.
ആ ആ ആ ഓക്കെ.
ഇത് അഗ്നി ഇൻ്റഗ്രേറ്റഡ് ഫാമിൻ്റെ ഉള്ളിൽ തന്നെയുള്ള ഒരു കോട്ടേജാണ്. നമ്മളിതൊരു ടൂറിസം പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യാൻ വേണ്ടി എൻ്റെ കൺസ്ട്രക്ഷൻ ഫിനിഷായി വരുന്നതാണ്. ഒരു ഒരു ഫാമിലിക്ക് വന്ന് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള കോട്ടേജ്. നമ്മൾ ടൈൽസ് എല്ലാം നമ്മൾ കാരേക്കുടി ആത്തൻകുടി ടൈൽസ് ആണത്. അവർ ഹാൻഡ് പ്രിൻറ്റഡ് ടൈൽസ് ആണ്. ഒരു തണുപ്പിന് വേണ്ടി ചെയ്തതാണ് ഇതെല്ലാം.
ഓ, ഡിസൈൻ എല്ലാം ഒരു പ്രത്യേക ടൈപ്പ് അല്ലേ?
അതെ അതെ. ഇത് നമ്മുടെ സാധാ വിട്രിഫൈഡ് ടൈൽസ് അല്ല. നിങ്ങൾക്ക് അതിന് തന്നെ തോന്നും ഇത് നിലത്ത് നല്ല തണുപ്പ് തണുപ്പ് അതെ അതെ അതെ.
അതെ, നല്ല തണുപ്പുണ്ട്. ഇതിപ്പോ ഒരു ബെഡ്റൂമും ഒരു കിച്ചനും
വരാന്തേ.
വരാന്ത, ആ പിന്നെ ഷവർ ഏരിയ അല്ലേ?
അതെ അതെ അതെ
ആ മുകളിൽ നല്ല രീതിയിൽ വുഡൻ പാനലല്ലേ?
അതെ.
ഇത് ഏത് തേക്കാണോ?
തേക്കാണ്.
ഒരു ഇന്റഗ്രേറ്റഡ് ഫാമിങ്ങിന്റെ എല്ലാ സാധ്യതകളും പ്രയോഗിക്കാൻ നോക്കുന്നുണ്ട്.
അതെ. അപ്പോൾ ഒരു ഫാമിലിക്ക് വന്നാൽ ഫുള്ളായി സ്റ്റേ ചെയ്യാം,
കൃഷി കാണാം, ഫുഡ്.
കൃഷി കാണാം, അവർക്ക് തന്നെ പച്ചക്കറി വലിച്ച് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും.
ആ
നല്ല ഫിഷ്, പോൾട്രി അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ അതും ഉപയോഗിക്കാം. അങ്ങനെ ഒരു ഇതിനാണ് ചെയ്തു തരുന്നത്.
കഴുത വളർത്തലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അഗ്നി ഫാമിൽ വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ മീൻ വളർത്തലും അതുപോലെ കൃഷിയും അതുപോലെ തന്നെ ഫുഡ് പ്രോസസ്സിങ് യൂണിറ്റ് ഉണ്ട് എന്നൊക്കെ അറിഞ്ഞത്. അപ്പോൾ ഓൾ ഇന്ത്യ ലെവലിൽ ഇവിടെ നമ്മുടെ ചിപ്സും കാര്യങ്ങളൊക്കെ കേരളത്തിൽ നിന്നുള്ള ചിപ്സൊക്കെ പോകുന്നുവെന്ന് പറയുന്നത് തന്നെ നല്ലൊരു കാര്യമാണ്. അത്തരം ബിസിനസ് നേടാൻ അല്ലെങ്കിൽ എങ്ങനെയാണ് ആ ബിസിനസ് നേടിയെന്നൊക്കെ ഉള്ളത് അനുകൂലം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം പങ്കുവെച്ച് Karshakasree വിടവാങ്ങുകയാണ്. ഇനി നമുക്ക് മറ്റൊരു കാർഷിക വിശേഷത്തിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.